എല്ലാ വോട്ടുകളും വി വി പാറ്റ് സ്ലിപ്പുകളുമായി ഒത്തുനോക്കണമെന്ന ഹർജിയിൽ സുപ്രീം കോടതി ഉത്തരവ് പുറത്തുവന്നു. നിലവിൽ എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുത്ത അഞ്ച് വോട്ടിംഗ് യന്ത്രത്തിലെ വി വി പാറ്റ് സ്ലിപ്പുകൾ മാത്രമാണ് എണ്ണുന്നത്. പകരം മുഴുവൻ വോട്ടിംഗ് യന്ത്രങ്ങൾക്കുമൊപ്പമുള്ള വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണണമെന്നായിരുന്നു ഹർജിക്കാരുടെ ആവശ്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ മാസം പതിനെട്ടിന് ഹർജിയിൽ വാദം പൂർത്തിയാക്കിയ കോടതി വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. വോട്ട് കൃത്യമായി രേഖപ്പെടുത്തിയെന്ന് ഉറപ്പാക്കാനായി ഏർപ്പെടുത്തിയ രസീത് സംവിധാനമാണ് വി വി പാറ്റ്. വോട്ടിംഗ് യന്ത്രവുമായി ഘടിപ്പിച്ച വി വി പാറ്റ് യന്ത്രമാണ് വോട്ടർ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് രേഖാമൂലം തെളിയിക്കുന്ന സ്ലിപ്പ് പുറപ്പെടുവിക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമാണ് കോടതിയെ ഈ ആവശ്യവുമായി സമീപിച്ചത്. സുപ്രീം കോടതിയുടെ വിധിയിലേക്ക് വന്നാൽ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാനുള്ള അധികാരം തങ്ങൾക്കല്ലെന്നും ഭരണഘടനാപരമായ അതോറിറ്റിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം നിർദ്ദേശിക്കാനാവില്ലെന്നുമാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ കോടതി വിധി താൽക്കാലികമായി മാറ്റിവെക്കുകയും ചെയ്തു. കേവലം സംശയത്തിന്റെ പേരിൽ പ്രവർത്തിക്കാനാവില്ലെന്നാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് പറഞ്ഞത്. ഹർജിക്കാരനായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ഉന്നയിച്ച ആശങ്കകളോട് പ്രതികരിച്ചുകൊണ്ടാണ് കോടതി ഈ കാര്യങ്ങൾ പറഞ്ഞത്. നിങ്ങളൊരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ മുൻകൈ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല. ഇ വി എം വോട്ടിംഗ് സംവിധാനത്തെക്കുറിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്കിടയിൽ വി വി പാറ്റ് സംവിധാനം സൃഷ്ടിച്ച പേപ്പർ സ്ലിപ്പുകൾ ഉപയോഗിച്ച് ഇ വി എമ്മുകളിൽ ഓരോ വോട്ടും ക്രോസ് വെരിഫൈ ചെയ്യാൻ നിർദ്ദേശം നൽകണമെന്നാണ് ഹർജികൾ ആവശ്യപ്പെടുന്നത്. നിലവിൽ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ക്രമരഹിതമായി തിരഞ്ഞെടുത്ത അഞ്ച് ഇ വി എമ്മുകൾക്കാണ് ഈ ക്രോസ് വെരിഫിക്കേഷൻ നടത്തുന്നത്. മുമ്പത്തെ ഹിയറിംഗുകളിൽ ഹർജിക്കാർ പൊതുവിശ്വാസത്തിന്റെ പ്രശ്നം ഉന്നയിക്കുകയും ബാലറ്റ് വോട്ടിംഗ് സമ്പ്രദായത്തിലേക്ക് മടങ്ങിപ്പോയ യൂറോപ്യൻ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെയുള്ള വെല്ലുവിളികൾ വ്യത്യസ്തമാണെന്ന് നിരീക്ഷിച്ച കോടതി അത്തരം താരതമ്യങ്ങൾ നിരസിക്കുകയും ചെയ്തു. ഒപ്പം ഹർജിയിലെ കാര്യങ്ങൾ മണ്ടത്തരമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഊന്നിപ്പറഞ്ഞു. മൂന്ന് യൂണിറ്റുകൾക്കും അവരുടേതായ മൈക്രോ കൺട്രോളറുകൾ ഉണ്ടെന്നും ഇവ ഒരു തവണ മാത്രമേ പ്രോഗ്രാം ചെയ്യാൻ കഴിയൂ എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചു. ഈ മൈക്രോ കൺട്രോളറുകൾക്ക് റീപ്രോഗ്രാം ചെയ്യാവുന്ന ഒരു ഫ്ലാഷ് മെമ്മറി ഉണ്ടെന്നാണ് ഭൂഷൺ വാദിച്ചത്. ഇ വി എം റീപ്രോഗ്രാം ചെയ്യാവുന്നതല്ലെന്ന് പറയുന്നത് തെറ്റാണെന്നാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സാങ്കേതിക റിപ്പോർട്ടിൽ വിശ്വാസമുണ്ടെന്നാണ് കോടതി പറഞ്ഞത്. ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റത്തിൽ ഫ്ലാഷ് മെമ്മറിയുടെ അളവ് വളരെ കുറവാണെന്നാണ് പറയുന്നത്. ഇതിൽ ആയിരത്തി ഇരുപത്തിനാല് ചിഹ്നങ്ങൾ സ്റ്റോർ ചെയ്യാൻ കഴിയും. ഇതൊരു സോഫ്റ്റ്വെയർ അല്ല. കൺട്രോൾ യൂണിറ്റിലെ മൈക്രോ കൺട്രോളറുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അന്ധമായ വാദമാണ്. ഇതിന് പാർട്ടിയോ ചിഹ്നമോ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ബട്ടണുകൾ മാത്രമാണ് അറിയാൻ കഴിയുന്നതെന്ന് ജസ്റ്റിസ് ഖന്ന പറഞ്ഞു. ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് തീർപ്പ് കൽപ്പിക്കാൻ കഴിയില്ല. കോടതിക്ക് തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ കഴിയില്ല. ഇത്തരത്തിലാണ് വി വി പാറ്റ് വിഷയത്തിൽ കോടതി പ്രതികരിച്ചത്.